സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Gauri, ഇതെൻ്റെ അച്ഛൻ, ഇത് മുത്തശ്ശൻ, പിന്നെ ഇവൻ മഹാദേവൻ, മഹി എൻ്റെ ബ്രദറാ. നാലു വാക്കിൽ മൂന്നുപേരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ശക്തി. ഗൗരി അപ്പോഴും കൗതുകത്തോടെ മൂന്നാളെയും മാറി മാറി നോക്കി. ആരുടെ മുഖത്തും തന്നോടൊരു അനിഷ്ടവും കാണാനില്ലെന്ന് മനസ്സിലായതും സമാധാനവും എന്തിനെന്നറിയാത്തൊരു സന്തോഷം അവളിൽ നിറഞ്ഞു. അവർക്ക് അവളോട് എന്തൊക്കെയോ ചോദിക്കാനും പറയാനുമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അരികിൽ നിൽക്കുന്നവൻ ഉടുമ്പ് പിടിച്ചിരിക്കുന്ന പോലെയാണ് അവൻ അവളെ പിടിച്ചത്. ആ കുഞ്ഞു പെണ്ണിൻ്റെ അരികിൽ നിൽക്കുന്ന വലിയ രൂപത്തെ മൂന്നാൾക്കും നല്ല ഭയം തന്നെയായിരുന്നു. കുറേ നേരം അവിടമാകെ നിശബ്ദം നിറഞ്ഞു. നീ ആ കൊച്ചിന് വിട് കണ്ണാ, അതിന് ശ്വാസം മുട്ടിങ്ങനെ പിടിച്ചാ. കിട്ടുന്ന എന്തും വാങ്ങാൻ റെഡിയായിക്കൊണ്ടാണ് മഹി പറഞ്ഞത്. പ്രതീക്ഷ പോലെ ഒരു നോട്ടം കൊണ്ട് അവനെ ദഹിപ്പിച്ചു കളഞ്ഞു ശക്തി. ഗൗരി രണ്ടുപേരെയും മാറി മാറി നോക്കിയാണ്. അവൾക്കും ഭയം തോന്നി. ശക്തി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ ഗൗരിക്ക് മനസ്സിലായിരുന്നു. തീർത്തും വിചിത്രമായൊരു സ്വഭാവം, ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ ചിരി, മൊത്തത്തിൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു വ്യക്തി. അയാൾക്ക് തന്നോട് എന്താണെന്ന് പോലും ഗൗരിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും കഴിക്കണ്ടേ മക്കളെ, മോൾക്ക് വിശക്കുന്നില്ലേ? അച്ഛൻ്റെ ചോദ്യമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അതിനു മറുപടിയായി വേഗം തന്നെ വിശക്കുന്നുണ്ടെന്ന് തലയാട്ടി കാണിച്ച് ഗൗരി. എങ്ങനെയെങ്കിലും ഈ രാക്ഷസന്റെ കയ്യിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി. എന്നാൽ എല്ലാവരും ഇരിക്ക്, ഞാൻ ഭാനുവിനോട് ഊണെടുത്ത് നോക്കാൻ പറയാം. അച്ഛനങ്ങനെ പറഞ്ഞു. ഭാനു ആരാ എന്ന പോലെ ചോദ്യം അവളിൽ നിറഞ്ഞു. ഇവിടെ അടുക്കള പണിക്ക് നിൽക്കുന്ന ആ മോളെ. അതിനർത്ഥം മനസ്സിലായതുപോലെ അച്ഛൻ തന്നെയാണ് അവൾക്ക് മറുപടിയും നൽകിയത്. വെറുതെ ഒന്ന് ചിരിച്ച് ഗൗരി. അടുത്ത നിമിഷം തന്നിൽ മുറുകി അവന്റെ വിരലുകൾ ഒരു ഞെട്ടലോടെ മുഖം തിരിച്ചുകൊണ്ട് അവനെ നോക്കി. വല്ലാത്തൊരു ഭാവത്തിൽ തന്നെ നോക്കുന്നവൻ ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് നോട്ടം വെട്ടിച്ചതും ശക്തി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി കവിളിൽ ചുണ്ടുകൾ അമർത്തി. കണ്ണുമിഴിച്ച് വാ തുറന്നങ്ങനെ നിന്നുപോയി ഗൗരി. ഒന്ന് ചലിക്കാൻ പോലും ആവാത്തതുപോലെ, വയറിൽ നിന്നെന്തോ ഉരുണ്ടു മറിഞ്ഞു വരുന്നത് പോലെ. അടുത്ത നിമിഷം ഒരു ഞെട്ടലോടെ ചുറ്റും നോക്കിയതും ബാക്കിയുള്ള ആരെയും കാണാതെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഭ്രാന്തൻ. പതിയെ മൊഴിഞ്ഞതും വശ്യമായൊരു പുഞ്ചിരി അവനിൽ വിരിഞ്ഞു. That's great, അതെനിക്കിഷ്ടമായി. ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് മറുകൈയാൽ അവളുടെ കവിളിനെ ഒന്നാകെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടാണ് പറച്ചിൽ. ദേഷ്യത്തോടെ അവനെ നോക്കി ഗൗരി. അപ്പോഴും നിറഞ്ഞൊരു ചിരിയാണ് അവനിൽ, ആരെയും മോഹിപ്പിക്കുന്ന പുഞ്ചിരി. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് നീയല്ലേ ഗൗരി? നിന്റെ ഈ നോട്ടം, നിന്റെ ഈ നോട്ടം, നനവൂറുന്ന അധരം, ചിരി, കവിളിലെ ഈ കുഴി, തൊടുമ്പോഴേ ആഴ്ന്നു പോകുന്ന വെണ്ണ പോലുള്ള ഈ വയറ്. പറഞ്ഞുടനെ പിടിച്ചമർത്തിയതും കണ്ണുകൾ ഇറുകെ അടച്ച് ഏങ്ങിപ്പോയവൾ.
ഊഫ്, ശബ്ദം കൂടിയായ സത്യം ഭ്രാന്ത് പിടിച്ചു പോകും ഞാൻ. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും കൈകൾ ഉയർത്തി അവന്റെ അധരങ്ങൾക്ക് മീതെ തടസ്സം തീർത്തവൾ പ്ലീസ്. ദയനീയമായി ചുണ്ടുകൾ ചലിപ്പിച്ചതും ആ കൈവളയിൽ കൂടി ചുണ്ടുകൾ അമർത്തി ഒരു ഉമ്മ കൂടി കൊടുത്തു ശക്തി. അടുത്ത നിമിഷം തന്നെ ഗൗരി തന്റെ കൈവലിച്ച് അവനെ ദേഷ്യപ്പെട്ട് നോക്കി. പളുങ്ക് പോലുള്ള മിഴികൾ കുറുക്കിക്കൊണ്ടുള്ള ആ നോട്ടത്തിൽ രക്തം ചൂട് പിടിച്ച് കുതിക്കുന്നത് അവൻ അറിഞ്ഞു. അവളെ ഒന്നാകെ സ്വന്തമാക്കാൻ തോന്നിപ്പോകുന്ന മോഹം സിരകളിൽ ഒന്നാകെ പടർന്ന് കയറുന്ന പോലെ. കണ്ണാ, മോളെയും കൂട്ടി വാ. വീണ്ടും അവളിലേക്കായി അടുക്കാൻ തുടങ്ങിയവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അച്ഛൻ്റെ വിളി വന്നതും ദൈവത്തിനും അച്ഛനും ഒരുപോലെ നന്ദി പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറിക്കൊണ്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നവൾ ചുണ്ടിലൂറിയ ചിരിയോടെ തന്നെ അവനും. ഗൗരിയെ കൂട്ടി ശക്തി പോയ നിമിഷം മുതൽ വാതിലടച്ച് റൂമിൽ കയറി ഇരിപ്പാണ് ശ്രീദേവി. ആദ്യമായി ഒരുവന് മുന്നിൽ, അതും താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരുടെ മകന് മുന്നിൽ തന്നെ മുട്ടുകുത്തേണ്ടി വന്നതിൻ്റെ ദേഷ്യം, വാശി, പക എല്ലാവരെ പൊതിഞ്ഞു. പടുത്തുയർത്ത അഭിമാനമെല്ലാം ആദ്യമായി തച്ചുടച്ചുകൊണ്ട് വീട്ടിലെ കാര്യസ്ഥൻ്റെ മകനൊപ്പം ഇറങ്ങിപ്പോയത് അവളാണ്. അവളുടെ മകനാണ് ഇന്ന് തന്നെ തോൽപ്പിച്ചിരിക്കുന്നത്. അതിലും വലിയ തെറ്റ് ചെയ്ത രുദ്രനെ അപ്പോഴും അവർ വെറുത്തിരുന്നില്ലെന്നത് മറ്റൊരു വിരോധാഭാസമായിരിക്കാം. രുദ്രൻ ആ പെണ്ണിനെയും കൂട്ടി തിരികെ വന്നാൽ അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ തന്നെയായിരുന്നു ശ്രീദേവിയുടെ തീരുമാനം. ആണിനൊരു നീതി, പെണ്ണിന് മറ്റൊന്ന്, ഇതാണ് അവരുടെ നയം. അവിടെ ഗൗരി അവളുടെ അവസ്ഥയൊന്നും അവർക്ക് പ്രശ്നമില്ല. ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അവൾ ഒതുങ്ങും, അല്ലെങ്കിൽ ഒതുക്കും. അതാണ് അവരുടെ രീതി. കണ്ണടച്ച് കിടക്കുന്തോറും പുച്ഛത്തോടെ തനിക്ക് മുന്നിൽ നിന്നവൻ്റെ മുഖം അവരോർത്തു. തല ഉയർത്തിപ്പിടിച്ചിരുന്നവൻ്റെ കണ്ണിലെ പക, വാശി എല്ലാം ഓർക്കുന്തോറും അടിമുടി എരിഞ്ഞവർ. ആ നിമിഷവും കൊച്ചുമകൻ അവനൊപ്പം ഏതവസ്ഥയിലായിരിക്കുമെന്ന് അവരെ ബാധിച്ചില്ല. അവൾ ചത്താലും ജീവിച്ചാലും ഒന്നുമില്ല, അതവരെ ബാധിക്കുകയുമില്ല. എന്റെ മോളെവിടെ? എല്ലാരും കൂടി കൊന്നവളെ! അലറി വിളിച്ച് കരയുന്നവരുടെ ശബ്ദം ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമായി ഒതുങ്ങി. ഗീത, നീയൊന്ന് അടങ്ങ്. ഇനി ഓരോന്ന് പറഞ്ഞ അമ്മയെ നീ ദേഷ്യം പിടിപ്പിക്കല്ലേ. അടുത്ത നിമിഷം പകയോടെ അയാളുടെ ഷർട്ടിലായി കുത്തിപ്പിടിച്ചവർ ഒരു ഞെട്ടലോടെ ഹരിയുടെ കണ്ണു തുറിച്ചു. ഗീതേ, മതിയായില്ലേ നിങ്ങൾക്ക്? എന്റെ കൊച്ചിനെ കൊല്ലാനും കൂട്ടിക്കൊടുക്കാനും മാത്രം അറിയുന്ന നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ? ഒന്നേ ഉള്ളൂ എനിക്ക്, ആണായിട്ടും പെണ്ണായിട്ടും എല്ലാം. അതിനെല്ലാവരും കൂടി ഇവിടെ നിങ്ങളുടെ തള്ള വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്ന പേരക്കുട്ടികൾ ചെയ്തു കൂട്ടുന്നതിനെല്ലാം ഫലം എന്റെ മോൾ അനുഭവിക്കുന്ന എന്തിനാ? എനിക്ക് അവളെ വേണം. എങ്ങോട്ടെങ്കിലും പൊക്കോളം ഞാൻ അവളെയും കൊണ്ട്. അല്ല, പോകും. പോയേനെ, എന്റെ കുഞ്ഞെന്ന് എണീറ്റ് നടക്കാനായി കൊണ്ടുപോയേനെ ഞാൻ. ഭ്രാന്ത് പിടിച്ച പോലെ പറയുന്ന അവരുടെ വാക്കുകൾ ഒരു ഞെട്ടലോടെ തന്നെ ഹരി കേട്ടു നിന്നു. എല്ലാവരും അനുഭവിക്കും. എന്റെ കൊച്ചിന്റെ കണ്ണുനീര് കൊണ്ട് കെട്ടിപ്പടുത്ത ജീവിതം ആരും സമാധാനത്തോടെ ജീവിച്ച് തീർക്കില്ല. ചങ്ക് പൊട്ടി ശപിക്കുക ഞാൻ, അനുഭവിക്കും. ബോധം നശിച്ച് നിലത്തേക്ക് വീണ് പോകുന്നതിനിടയിലും മനസ്സുരുകി ശപിക്കുന്നുണ്ടായിരുന്ന അവർ. എല്ലാം കേട്ട് പുറത്തുനിന്ന മാലിനിയുടെയും രാധികയുടെയും കണ്ണു നിറഞ്ഞു. പരസ്പരം സമാധാനിക്കാൻ പോലുള്ളൊരു അവസ്ഥയിലായിരുന്നില്ല ഇരുവരും. അച്ഛൻ വിളമ്പിത്തരുന്ന ആഹാരത്തിലേക്ക് കണ്ണു നിറച്ചു നോക്കി ഗൗരി. ഓർമ്മയിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു രംഗം അവൾ കണ്ടിട്ടില്ല. അടുക്കളയിലിട്ടിരിക്കുന്ന ഒരു ടേബിളായിരുന്നു താനും രാഖിയും ആഹാരം കഴിച്ചിട്ടുള്ളത്. വിളമ്പിത്തരാനോ വാരിത്തരാനോ ആരും ഉണ്ടായിട്ടില്ല. ഏട്ടന്മാർക്കെല്ലാം അമ്മയും അപ്പച്ചിമാരും വിളമ്പിക്കൊടുക്കുമ്പോൾ പലപ്പോഴും കണ്ണു നിറച്ച് നോക്കി നിന്നിട്ടുണ്ട്.
അന്നും ഗൗരിക്ക് കൂട്ട് രാഖിയും രാഖിക്ക് കൂട്ട് ഗൗരിയും മാത്രമായിരുന്നു. പ്രിയപ്പെട്ടവളുടെ ഓർമ്മയിൽ വല്ലാത്തൊരു വേദന അവളിൽ നിറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല അവൾ. രുദ്രേട്ടൻ്റെ സുഹൃത്തിന് തന്നെയാണ് അവൾ വിവാഹം കഴിപ്പിച്ച് കൊടുത്തത്. വിരുന്നിനായി അവൾ വീട്ടിലെത്തിയ ദിവസം താൻ ഉണ്ടായിരുന്നില്ല അവിടെ. രുദ്രേട്ടൻ പേര് പോലും അറിയാത്തവരുടെ കൊണ്ടുപോയിരുന്നു. ഒരു നിമിഷം ആ ഓർമ്മയിൽ പോലും അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. തൻ്റെ തളർച്ചയും വേദനയും ഒന്നും നോക്കാതെ കടിച്ചു കുടഞ്ഞ ദിവസങ്ങൾ അടുത്തിരിക്കുന്നവനെ നെഞ്ചിലേക്കായി വലിച്ചു ചേർക്കപ്പെട്ടിരുന്നു. ഒരു നിമിഷം ദുസ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി മിഴികൾ ഇറുകെ അടച്ച് അവൻ്റെ നെഞ്ചിലായി മുഖം അമർത്തി വെച്ച് ഗൗരി ഉള്ളിൽ ഒതുക്കി വെച്ചതൊക്കെയും ഉറക്കെ കരഞ്ഞു തീർക്കാൻ തോന്നുന്നു. ആ ഗന്ധത്തിലും ചൂടിലും എല്ലാം മറക്കുന്നത് പോലെ, ആശ്വാസം പൊതിയുന്നത് പോലെ. ചുറ്റുമിരിക്കുന്ന മൂന്നുപേരും കണ്ണുമിഴിച്ച് മുന്നിലിരിക്കുന്ന രണ്ടാളെയും നോക്കുവാണ്. ഗൗരി എന്തോ ഓർത്തിരിക്കുന്നു, കണ്ണു നിറയുന്നൊക്കെ കണ്ട് അച്ഛനെന്തോ ചോദിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും ശക്തി ഒരു നോട്ടം കൊണ്ടതിനെ വിലക്കിയതാണ്. അതിനടുത്ത നിമിഷം തന്നെ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ആരെയും നോക്കാതെ ആഹാരവും കഴിച്ചു തുടങ്ങി. ഒരുത്തി നെഞ്ചിൽ കിടന്ന് വിങ്ങിക്കരഞ്ഞിട്ടും അതിൻ്റെ കാരണമൊന്നും അന്വേഷിക്കാതെ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ശ്രമിക്കാതെയുള്ള അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണുമിഴിഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കരഞ്ഞു കഴിഞ്ഞ് കഴിക്കാൻ നോക്കടി. തോരൻ കൂടി കഴിക്കുന്നിടയിൽ ചെക്കൻ്റെ ശബ്ദമൊന്ന് ഉയർന്നു. ഞെട്ടലോട് അവനിൽ നിന്ന് പിടഞ്ഞു മാറാൻ നോക്കിയവൾ. ഉടുമ്പ് പിടിച്ച പോലെ ഇരിക്കുന്ന അവൻ്റെ പിടിയിൽ നിന്നൊന്ന് അനങ്ങാൻ പോലും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് മറ്റൊരു സത്യം. മുഖം കുനിച്ച് അവളെ ഒന്ന് നോക്കി ശക്തി. തീക്ഷ്ണമായ മിഴികൾ കൊണ്ടുള്ള നോട്ടം. കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തി അവൾ ആ കണ്ണിലേക്ക് നോക്കി. വിതുമ്പി നിൽക്കുന്ന പെണ്ണിനെ കാണെ അവൻ്റെ ചുടികളൊന്ന് വിടർന്നു. വിടുവോ? ഒരിക്കലുമില്ല എന്ന് പറയാനാണ് ആ നിമിഷം അവന് തോന്നിയത്. എങ്ങനെ വിട്ടുകളയും ഇവളെ? വിട്ടുകളയാനല്ല ശക്തി അവളെ പിടിച്ചത്. വിട്ടുകളയില്ല, ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. എന്നും കൂടെ ഉണ്ടാവണം ശക്തിയുടെ സ്വന്തമായി. അത് പ്രണയമാണെന്നൊന്നും അവനറിയില്ല, അറിയുകയും വേണ്ട. ഒരു കുറുമ്പൻ വാശി പിടിച്ച് സ്വന്തമാക്കിയ ഭംഗിയുള്ള കളിപ്പാട്ടമായിരുന്നു അവനവൾ. ആ കളിപ്പാട്ടത്തിനോട് അവന് ദയയില്ല, അനുകമ്പയും. പ്ലീസ് പതിയെ വീണ്ടും പറഞ്ഞതും അവളിലെ പിടി തെല്ലെന്ന് അയച്ചു കൊടുത്തു ശക്തി. അടുത്ത നിമിഷം എന്തോ ഓർത്ത പോലെ അവളുടെ നോട്ടം അച്ഛനിലും മുത്തശ്ശനിലും മഹിയിലുമൊക്കെയായി. എന്തോ വല്ലാത്തൊരു വിഷമം അവളെ പൊതിഞ്ഞു. അവരെ കൂടെ തൻ്റെ പ്രവൃത്തി ബുദ്ധിമുട്ടിച്ചു പോയെന്നുള്ള ഭയം. മോള് കരയല്ലേ, ഊണ് കഴിക്ക്, സങ്കടമൊക്കെ മാറും. അവളുടെ കണ്ണീരിന് പിന്നിലെ കാരണം അറിയില്ലെങ്കിൽ പോലും അവർക്ക് ഉറപ്പായിരുന്നു കുറച്ചൊന്നുമായിരിക്കില്ല അവൾ അനുഭവിച്ച് തീർത്തിട്ടുണ്ടാവുക എന്നത്. 18 വയസ്സിൽ കല്യാണം, 6 മാസം കൊണ്ട് വിവാഹമോചനം, ഒപ്പം മാടമ്പി തറവാട്ടിലെ ശ്രീദേവിയും. ഊഹിക്കാം പെണ്ണായി പിറന്നു പോയതിൽ അവൾ അനുഭവിച്ച എന്തുമാത്രമായിരിക്കുമെന്ന്. തന്നോളം മറ്റാർക്കൊന്നും മനസ്സിലാവില്ലെന്ന് അച്ഛനും അറിയാം. ഒരിക്കൽ പാതിയായവൾ അനുഭവിച്ച് തീർത്തൊക്കെ അച്ഛൻ അറിയുന്നതാണല്ലോ. മഹി മുത്തശ്ശനും കൂടി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും ഉള്ളിലെ ആകുലതകളെല്ലാം മറന്ന് അവളൊന്ന് പുഞ്ചിരിച്ചു. കഴിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് അടുത്തിരിക്കുന്നവനെ ഒന്ന് പാളി നോക്കി ഗൗരി. അവിടെ അപ്പോഴും ആഹാരം കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. ഗൗരിയുടെ ചുണ്ടൊന്ന് കൂർത്തു.
ഭ്രാന്തൻ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ മുഖം തിരിച്ച് കഴിച്ചു തുടങ്ങി. അവളുടെ ഓരോ പ്രവൃത്തിയും ഇടം കണ്ണാൽ നോക്കിയിരുന്നവൻ്റെ ചുണ്ടിൽ അത്ര പെട്ടെന്ന് ആർക്കും കാണാൻ പറ്റാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് ആഹാരം കഴിക്കാണ് ഗൗരി. ആ മുഖത്തൊരാളോടുള്ള ദേഷ്യവും പരിഭവമൊക്കെ വ്യക്തമായിരുന്നു. അച്ഛനും മുത്തശ്ശനും മഹിമൊക്കെ ചുണ്ടിലൂറിയ പുഞ്ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവളെയും അരികിൽ അവളെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവനെയും മാറി മാറി നോക്കി. തങ്ങളുടെ കണ്ണൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുമോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും ഉള്ളിലായി ആദ്യം നിറഞ്ഞത്. ഒരു പിടി കഴിച്ച് ഊണുമതി എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാൻ ഒരുങ്ങിയവളെ മുഴുവൻ കഴിക്കടി എന്നുള്ള ഒരൊറ്റ ഡയലോഗിൽ അവിടെ ഇരുത്തിയതാണ് ശക്തി. അവനോടുള്ള പേടി കൊണ്ട് വീണ്ടും കഴിക്കുന്നുണ്ടെങ്കിൽ പോലും പരിഭവവും ദേഷ്യവും ആവോളം തോന്നിപ്പോകുന്നു. അച്ഛനും മുത്തശ്ശനുമായി ഒരു ചിരിയോടെ അവരവരുടെ വഴിക്ക് വിട്ട് കൈ കഴുകാൻ എഴുന്നേറ്റു. മതി, സത്യമായിട്ട് എൻ്റെ വയറ് നിറഞ്ഞു. ആണോ? ഇനി കഴിച്ച വയറ് പൊട്ടിപ്പോവും. ശരി, കൈ കഴിയുവാ. ശക്തി പറഞ്ഞതേ പെണ്ണിന്റെ മുഖമൊന്ന് തെളിഞ്ഞു. പിന്നെ വയറ് നിറഞ്ഞോ എന്നൊക്കെ ഞാൻ വന്ന് നോക്കും. കണ്ടിട്ടെങ്ങാനും നിറഞ്ഞില്ലെങ്കിൽ. ശക്തി ഒരു ഭീഷണിയോടെ പറഞ്ഞു തുടങ്ങിയതും ഞെട്ടലോടെ കണ്ണുമിഴിച്ച് അങ്ങനെ ഇരുന്നു പോയവൾ അടുത്ത നിമിഷം എന്തോർത്ത പോലെ പ്ലേറ്റിലെ ബാക്കി ചോറ് കൂടി വാരി കഴിക്കാൻ തുടങ്ങി. ശക്തി ആ പെണ്ണിനെ ഇമ ചിമ്മാതെ ഒന്ന് നോക്കിപ്പോയി. ആദ്യ കാഴ്ചയിൽ തന്നെ ഉള്ളിൽ തറഞ്ഞു കയറിയ മുഖം, ഇപ്പോഴും എന്തൊക്കെയോ പ്രത്യേകതയോടെ ഉള്ളിൽ നിറയുന്ന മുഖം. ആ രാക്ഷസിയുടെ കോട്ടയിൽ ഇതുപോലൊരു പെണ്ണ്, അവൻ അവളൊരു അത്ഭുതമായി പോകുന്നത് അവിടെയാണ്. കഴിഞ്ഞു. ഗൗരിയുടെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. കൈ കഴുകു. പ്ലേറ്റ് എടുക്കാൻ ഒരുങ്ങിയുള്ള തടഞ്ഞുകൊണ്ടാണ് പറച്ചിൽ. അത് പ്ലേറ്റ്? എൻ്റെ ഭാര്യയുടെ പ്ലേറ്റ് എടുക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. ഒന്നുമില്ലെങ്കിലും ഞാനൊരു IPS കാരനല്ലേ ഗൗരി. നേരത്തെ ഒരു ചിരിയോടെ പറയുന്നവൻ. ഗൗരിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. പെണ്ണിന് യാതൊരു വിലയും കിട്ടാത്തൊരിടത്ത് വളർന്നുകൊണ്ട് തന്നെ അവൾക്ക് ഇവനും ഇവന്റെ പ്രവൃത്തിയുമൊക്കെ ഒരു അത്ഭുതമാണ്. പോയി കായ് കഴുകടി. ചെക്കൻ്റെ അലർച്ച ഉയർന്നു ഞെട്ടലോടെ വേഗം വാഷ് ബേസിനരികിലേക്ക് നടന്നു. നടക്കുമ്പോൾ അവൾക്കുണ്ടാവുന്ന അസ്വസ്ഥത ഒരു ഡോക്ടർ കൂടിയായിരുന്നവനാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവന് മനസ്സിലാവുന്നുണ്ട് അവളെ, അവളുടെ ശരീരത്തിൻ്റെ വേദനകളെയും. ഓരോ വാക്കിലും പ്രവൃത്തിയിലും അവളോടുള്ള കരുതൽ നിറയുമ്പോഴും അതവൾക്ക് മനസ്സിലാവാതിരിക്കാൻ ശ്രമിച്ചു ശക്തി. അതിനൊപ്പം തന്നെ അവളെ കരുതുന്നത് പോലും അവളോടുള്ള മോഹം കൊണ്ട് മാത്രമാണെന്ന് സ്വയം പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു. എന്ത് മനുഷ്യനാണ് എന്തോ, ശരിക്കും ഭ്രാന്തനാ. എന്ത് എപ്പോ ചെയ്യുന്നെന്ന് അറിയാനേ പറ്റില്ല. അയാളെന്നെ ഞെക്കി ഞെക്കി കൊല്ലോ കൃഷ്ണ. സ്വയം പറഞ്ഞുകൊണ്ട് റൂമിലെ ബെഡിലായിരിക്കുകയാണ് ഗൗരി. ഓർക്കാൻ ഇഷ്ടമില്ലാത്ത വേദനകൾ നൽകുന്ന ഭൂതകാലം പോലും വിസ്മരിച്ചുകൊണ്ട് അവളുടെ ഉള്ളിൽ അവനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. ക്ഷീണം കൊണ്ട് വീണ്ടും ആ മിഴികൾ അടഞ്ഞു പോകുമ്പോഴും ഗൗരി അറിയുന്നുണ്ടായിരുന്നു അരികിലൊരുവൻ ചേർന്ന് വരുന്നതും ആ നെഞ്ചിലേക്ക് താൻ വലിച്ചു ചേർക്കപ്പെടുന്നതും. കുതറി മാറാനോ എതിർത്ത് നിൽക്കാനോ ഒന്നും ശ്രമിച്ചില്ല ഗൗരി. അവിടെ നൽകുന്നൊരു കരുതൽ അറിഞ്ഞു തുടങ്ങിയവൾ. വിലപേശി കൊണ്ടുവന്നാണെങ്കിൽ പോലും തൻ്റെ അവസ്ഥയെ മാനിക്കുന്നവൻ, മനുഷ്യനെന്ന പരിഗണന നൽകുന്നവനാണെന്ന് ബോധ്യമായിരുന്നു അവൾക്ക്. ചെറു കരുതലെങ്കിലും മോഹിച്ചവൾക്ക് അത് ധാരാളമാണ്. അത്ര നേരം ദേഷ്യവും സങ്കടവും കൊണ്ട് ചുവന്ന അവൻ്റെ മുഖം അവളുടെ പ്രവൃത്തിയിലൊന്ന് കുളിർന്നു. വാശിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ച് നെറുകയിൽ അമർത്തി ചുംബിച്ചു ശക്തി. ആ നിമിഷങ്ങളിലൊക്കെയും താഴെ വെച്ച് മഹി പറഞ്ഞ വാക്കുകളായിരുന്നു ഉള്ളു നിറയെ.
Kanna, do you love her? ശക്തിയുടെ കണ്ണിൽ ഒളിപ്പിച്ചു വെച്ച സത്യത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് അവന്റെ ചോദ്യം. ഒരു നിമിഷം എന്തു മറുപടി പറയണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്നുപോയിരുന്നവൻ. നോ. മഹി അവനെ ചൂഴി നോക്കി തുടങ്ങിയതേ പതിവ് ധാർഷ്ട്യത്തോടെയുള്ള അവന്റെ മറുപടി വന്നു. മഹിയുടെ മിഴികളൊന്ന് കുറുകി. പറയുന്നത് അത്രയും കള്ളമാണെന്ന് അവനും അറിയാം, കേൾക്കുന്ന തനിക്കും അറിയാം. എന്നിട്ടും അഭിനയമാണ്. പിന്നെന്തിനാ നീ ആ കൊച്ചിനെ കൊണ്ടുവന്ന്? എനിക്കവളെ വേണം. എന്തിന്? That's none of your business. ശക്തിയുടെ അസ്വസ്ഥത നിറഞ്ഞ മറുപടി ഉയർന്നു മഹി ഗൂഢമായി ഒന്ന് ചിരിച്ചു. സത്യത്തിൽ നിന്നുള്ള മുഖം തിരിക്കലാണത്. എടാ, ചെറിയ പെൺകുട്ടിയാ, ഒത്തിരി അനുഭവിച്ചു കാണും അത്. താലികെട്ടിയോ മറ്റവൾക്കൊപ്പം കഴിയുന്ന നേരിട്ട് കണ്ടിട്ട് വരുന്നൊരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കുന്നു ഊഹിച്ചൂടെ നിനക്ക്? അവളവനെ സ്നേഹിച്ചു കാണില്ലേ, വിശ്വസിച്ച് കാണില്ലേ? അടുത്ത നിമിഷം വലിയൊരു ശബ്ദത്തോടെ ഹാളിലെ ടിവിയും തകർന്നു വീണിരുന്നു. അത് പ്രതീക്ഷിച്ചതായിരുന്നിട്ട് കൂടി മഹിയൊന്ന് ഞെട്ടി. ഇല്ല, അവൾ എന്തിനാ അവനെ വിശ്വസിക്കണം? അവളുടെ വിശ്വാസം അത് ഞാനാ, ഞാൻ മാത്രം. അവൾ എന്റെയാ. ഭ്രാന്ത് പിടിച്ച പോലെ മുരളുന്നവൻ ഒരു നിമിഷം അവന്റെ ഉള്ളറിയാൻ വേണ്ടി മാത്രം ആ വിഷയം എടുത്തിട്ട് മഹിയും ഭയന്നു പോയിരുന്നു. കണ്ണുകൾ നിറച്ച് മുഖം ചുവന്ന് പേശികൾ വലിഞ്ഞു മുറുകി അവന്റെ ഭാവം. മിഴികളിലൊരു കടലാണ്, ആർക്കും ചെന്നെത്താനാവാത്ത നിഗൂഢതകൾ നിറഞ്ഞ സമുദ്രം. കാരണം ഞാൻ ഇനി നീ ഇത് ആവർത്തിച്ചാ കൊല്ലും ഞാൻ. ഒരു നിമിഷം പറഞ്ഞിട്ട് പോകുന്നവരെ നോക്കി കണ്ണുമിഴിച്ച് അങ്ങനെ നിന്നുപോയിരുന്ന മഹി. ഉള്ളു തുറപ്പിക്കാൻ ചെന്നിപ്പോ പടായേനെ. ഗൗരിയുടെ മുഖത്തേക്ക് നോക്കുന്നതോറും വല്ലാത്തൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു. കാത്തിരുന്നൂടായിരുന്നു ഞാൻ വരുന്നവരെങ്കിലും, എന്നിട്ടല്ലേ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ ഉദരത്തിലായിരുന്നു. ഇവിടെ ഒരു തുടിപ്പുണ്ടായിരുന്നു. ഇന്നും ഈ നിമിഷം ആ ജീവൻ ഇല്ലാതാവുകയായിരിക്കും. ഓർക്കുമ്പോൾ വല്ലാത്തൊരു പകവനിൽ നിറഞ്ഞു. അതുപോലെ സ്വയം ദേഷ്യവും. എൻ്റെ തെറ്റാണ് ഗൗരി, നിന്നെ കാണാൻ വൈകിയത്, സ്വന്തമാക്കാൻ വൈകിയത്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ച്. മാടമ്പി തറവാട്ടിലുള്ള രാക്ഷസിയെ എതിർത്ത് നിൽക്കാൻ അവൾക്കാവില്ലെന്നുള്ള ബോധമുള്ളതുകൊണ്ട് തന്നെ ഒക്കെയും സ്വന്തം തെറ്റായി വ്യാഖ്യാനിച്ചു ശക്തി. ഉണ്ടെന്ന് പറയുന്ന പ്രപഞ്ച സൃഷ്ടാവിനോട് പോലും അവന് ദേഷ്യം തോന്നി, അവളെ അവനിൽ നിന്നും മറച്ചു വെച്ച് നോവിച്ചതിന്. പ്രണയമാണോ ശക്തി? ഉള്ളം ഒരു വേള സ്വയം ചോദിച്ചു പോയിരുന്നു. അല്ല, കള്ളം. അവൾക്ക് മറ്റൊരു അവകാശം ഉണ്ടായിരുന്നെന്ന് പോലും നിനക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. എങ്കിലിതിനെ പിന്നെ എന്ത് പേരിട്ട് വിളിക്കണം? ഷീസ് my, എന്റെയാണ്, എൻ്റെ മാത്രം. ഗൗരിയുടെ മനസ്സും ശരീരമൊക്കെ ശക്തിയാണ്, അങ്ങനെ ആകാവൂ. വേറെ ആരെങ്കിലും നീ ഓർക്കെങ്കിലും ചെയ്താ. താക്കീതോടെ പറഞ്ഞുകൊണ്ട് ഒരു കൈയാൽ അവളുടെ മുഖമൊന്നാകെ പൊതിഞ്ഞു പിടിച്ചു ശക്തി. ഉറക്കത്തിലായിരുന്നവൾ ഇതൊന്നും കേട്ടില്ലെന്ന് മാത്രം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.